ഇന്ന് നമുക്ക് വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ബട്ടർ ചിക്കൻ ഉണ്ടാക്കി. ഇത് ഞാൻ ഫ്രൈ ചെയ്യാൻ വെച്ചിരുന്ന ചിക്കനാണ്. ഇപ്പോൾ മോർണിംഗിൽ തന്നെ ഞാൻ നെയ്ച്ചോറ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ ഓഫീസിൽ പോണതിന് മുന്നേ മോന് വേണ്ടി ഉണ്ടാക്കിയതാണ്. വിചാരിച്ചന്ന് ഇത് വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് നെയ്ച്ചോറിൻ്റെ കൂടെ നല്ലൊരു കോമ്പിനേഷനാണല്ലോ ബട്ടർ ചിക്കൻ. ചിക്കൻ ഒരു അഞ്ഞൂറ് ഗ്രാം ഉള്ളൂ കേട്ടോ. അതും എല്ലോട് കൂടിയ ചിക്കനാണ് കേട്ടോ. അപ്പൊ എല്ലില്ലാത്ത ചിക്കൻ വെച്ചിട്ടുണ്ടാക്കാൻ പറ്റുമെങ്കിൽ അത് വെച്ചുണ്ടാക്കിയാൽ മതി. പിന്നെ ഇതിൻ്റെ അകത്തേക്ക് ചേർക്കുന്നതിനായിട്ട് രണ്ട് ചെറിയ സബോള എടുത്തിട്ടുള്ളൂ. മൂന്ന് നല്ല പഴുത്ത തക്കാളി ഇട്ട് എടുത്തിരിക്കുന്നത്. മൂന്ന് പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഒരു നാല് പീസ് വെളുത്തുള്ളി, ഒരു പീസ് ഇഞ്ചി, കുറച്ച് മല്ലിയില എടുത്തിട്ടുണ്ട്, ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്യുക. അതിൻ്റെ അകത്തേക്ക് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കാം. മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, അര ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. ഇതിൻ്റെ അകത്തേക്ക് തൈര് ഇട്ടിട്ട് കൊടുക്കുന്നത്. മൂന്ന് ടീസ്പൂണ് നിറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഒരു ട്വൻറ്റി മിനിറ്റ്സ് മാരിനേറ്റ് ചെയ്യാനിരിക്കട്ടെ. അപ്പോഴേക്കും നമുക്ക് സബോളയും തക്കാളിയും എല്ലാം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. പാൻ ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് പീസ് ബട്ടർ ഇട്ട് കൊടുക്കുന്നുണ്ട്. മെൽറ്റായ ബട്ടറിലേക്ക് ഒരു പീസ് പട്ട ഇട്ട് കൊടുക്കുന്നുണ്ട്. ഏലക്കായയുടെ ഫ്ലേവർ നല്ലോണം നിൽക്കണം, അപ്പം അതുകൊണ്ട് ഒരു അഞ്ചാറ് ഏലക്കായ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഗ്രാമ്പു ഒരു നാല് പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഫ്ലേവർ ബട്ടറിലേക്കൊന്ന് ചേരട്ടെ കേട്ടോ. ഇനി ഇതിനകത്ത് ഒരു അഞ്ചാറ് കാഷ്നട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് കട്ട് ചെയ്തിരിക്കുന്ന സബോള ഇട്ട് കൊടുക്കാം. സബോളയ്ക്ക് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയി വന്നിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പൊടികൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, നല്ല കളർ കിട്ടാൻ വേണ്ടിയിട്ട് ഒരു ടീസ്പൂണ് കാശ്മീരി ചില്ലി പൗഡറാണ് ഇട്ടിട്ട് കൊടുക്കുന്നത്. പൊടികളെല്ലാം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കുക. അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. പെട്ടെന്നൊന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ടാണേ. ഇതിനൊന്ന് മൂടി വയ്ക്കുക, വേവട്ടെ ഇവിടെ ഇരുന്ന്. ടൊമാറ്റോ ഒക്കെ വാടി വരുമ്പോഴേക്കും നമുക്ക് ചിക്കൻ വേറൊരിടപ്പത്ത് ഫ്രൈ ചെയ്തെടുക്കുക. ഓയിലാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ നമ്മൾ ഫ്ലെയിം ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് പതുക്കനെ ഫ്രൈ ആക്കി എടുത്താൽ മതി. ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ഫ്രൈ ആക്കണ്ടേ. അപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ വെന്തിട്ടുണ്ടോ നോക്കാം കേട്ടോ.
ടൊമാറ്റോ എല്ലാം നല്ലോണം വെന്ത് ഉടഞ്ഞിട്ടുണ്ട് കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറിയതിന് ശേഷം മിക്സിയിൽ നല്ലോണം അടിച്ചെടുക്ക്. ചിക്കൻ ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത്രയും ഫ്രൈ ആയാൽ മതി, നമുക്ക് കോരിയെടുക്ക്. ഇനി ഇതുപോലെ തന്നെ അടുത്ത ബാച്ചും കൂടി ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ചൂടായ പാനിലേക്ക് ബട്ടർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബട്ടർ മെൽറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ചോപ്പ് ചെയ്ത ഇഞ്ചിയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകൊക്കെ ഒന്ന് സോട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നല്ലൊരു ഫ്ലേവർ കിട്ടും കേട്ടോ ഗ്രേവിക്ക്. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കുന്നുണ്ട്. ചെറുതായിട്ടൊരു മല്ലിയില ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടുണ്ട് കേട്ടോ. പച്ചമുളകും ഇഞ്ചിയൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അടിച്ചെടുത്ത ഗ്രേവി ഇതിൻ്റെ അകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇത് സ്ട്രെയിനറിൽ ഒഴിച്ചിട്ട് സ്ട്രെയിൻ ചെയ്തെടുത്തേക്കാണേ. ഇതൊന്ന് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കിടന്ന് തിളയ്ക്കട്ടെ. ഗ്രേവിയൊക്കെ വറ്റി നല്ല കളറായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ അകത്ത് ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. മുക്കാൽ ടീസ്പൂണ് കസൂരി മെത്തി പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വയ്ക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കാം. മൂന്ന് മിനിറ്റ് ഈ ചിക്കൻ ഈ ഗ്രേവിയിൽ കിടന്നൊന്ന് തിളക്കട്ടെ കേട്ടോ. അപ്പോൾ മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ ചിക്കനിൽ. ഉപ്പ് പാകത്തിനുണ്ടോ നോക്ക്. ഉപ്പൊക്കെ കറക്റ്റാണേ. ഒരു കാൽ ടീസ്പൂൺ പഞ്ചസാരയും കൂടി ഇതിൻ്റെ അകത്ത് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ രണ്ട് മൂന്ന് മിനിറ്റായി തിളയ്ക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് ലാസ്റ്റായിട്ട് കുറച്ച് ഫ്രഷ് ക്രീം ചേർത്ത് കൊടുക്കാം. മൂന്ന് ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഫ്രഷ് ക്രീം ഇല്ലെങ്കിൽ കാഷ്നട്ട് കുറച്ചധികം ഇതിൻ്റെ അകത്ത് അരച്ച് ചേർത്താൽ മതി കേട്ടോ. തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യട്ടെ. കുറച്ച് മല്ലിയില ഒന്ന് ജസ്റ്റ് മുകളിലൊന്ന് ഇട്ട് കൊടുക്കാം. വളരെ ഈസിയും എന്നാൽ നല്ല ടേസ്റ്റ് ഉണ്ട് ഈ ബട്ടർ ചിക്കൻ. ഇത് കുട്ടികൾക്കൊക്കെ ഇതിൻ്റെ ഫ്ലേവറും ടേസ്റ്റും ഒക്കെ നല്ല ഇഷ്ടമാവും കേട്ടോ. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇതിൻ്റെ മുകളിലൂടെ കുറച്ചുകൂടി നമുക്ക് കസൂരി മെത്തി ഇട്ട് കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഒരു കാണാനായിട്ടൊരു ഭംഗിക്കാണ് കേട്ടോ ഈ ഫ്രഷ് ക്രീം ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ഞാൻ ഉണ്ടാക്കി വെച്ചിരുന്ന നെയ്ച്ചോറ് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് പത്ത് മിനിറ്റ് കൊണ്ട് നമുക്ക് കുക്കറിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നെയ്ച്ചോറാണ് കേട്ടോ.